ഹേ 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 ഹേ, വീണ്ടും ഞാനാണ്. ഞാൻ തിരിച്ചെത്തി. എന്താണ് നിങ്ങളിപ്പോൾ അറിയുന്നത്? കേൾക്കൂ. ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇത് മറ്റൊരു ക്രമീകരണത്തിലായിരുന്നു. അഭിപ്രായങ്ങൾ കാണാതിരുന്നപ്പോൾ എനിക്കത് മനസ്സിലാക്കണമായിരുന്നു. തിരിച്ചു വന്നതിന് നന്ദി. ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ ഉദാഹരണം എന്തിനാണ് നമുക്ക് വ്യക്തിഗത പരിശീലകരെ ആവശ്യമുള്ളത് എന്ന് കാണിച്ചു തരും. കാരണം എന്റെ വ്യക്തിഗത പരിശീലകൻ ആഷ് മുഫാറ എന്നെ വിളിച്ചു പറഞ്ഞു, ക്രിസ്, നിങ്ങൾ സ്വകാര്യ ക്രമീകരണത്തിൽ ആണെന്ന് തോന്നുന്നു. ഞാൻ അവസാനത്തേത് നീക്കം ചെയ്തിരുന്നു. എന്റെ വ്യക്തിഗത പരിശീലകൻ വിളിച്ച് നിങ്ങളെ ശരിയായ വഴിയിലേക്ക് തിരികെ കൊണ്ടുവരാം എന്ന് പറയാതെ എനിക്ക് ഇത് ഒരിക്കലും മനസ്സിലാക്കുമായിരുന്നില്ല. ഇതാണ് എനിക്ക് സംസാരിക്കേണ്ട കാര്യം. ഒന്നാമതായി, 5 ലക്ഷത്തിലധികം ആളുകൾ വിക്ടറി വിത്ത് ആഷിൽ ചേർന്ന് നമ്മൾ അര ദശലക്ഷം എന്ന നാഴികക്കല്ലിൽ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. എനിക്ക് സന്തോഷമുണ്ട്. ആഷ് മുഫാറക്ക് സന്തോഷമുണ്ട്. ആളുകൾ ആവേശത്തിലാണ്. ആരും വിഷമിക്കേണ്ട. ഓരോ വ്യക്തിയും സ്വകാര്യമായി മറ്റുള്ളവർക്ക് സന്ദേശം അയക്കുമ്പോൾ ഈ സംഖ്യകൾ ആകാശത്തോളം ഉയരും. പക്ഷേ എല്ലാവർക്കും പ്രവേശനം ലഭിക്കും. ക്ഷമയോടെ കാത്തിരിക്കുക. ക്ഷമയോടെ ഇരിക്കുക. ഇതാണ് എനിക്ക് ഇന്ന് സംസാരിക്കേണ്ട വിഷയം. ഞാൻ കുറച്ചൊന്ന് കുഴപ്പത്തിലായതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എന്റെ മനസ്സിലൂടെ പോകുന്നു. ഞാൻ ഒരു മനുഷ്യനാണ്. എനിക്ക് തെറ്റുകൾ പറ്റും. പക്ഷേ ദൈവത്തിന് നന്ദി, എനിക്കൊരു വ്യക്തിഗത പരിശീലകനുണ്ടായിരുന്നു. സത്യത്തിൽ നിങ്ങളിൽ പലരും എനിക്ക് സന്ദേശം അയച്ചു, ക്രിസ്, നിങ്ങളെ കാണുന്നില്ല, എന്താണ് സംഭവിക്കുന്നത്? ഒരുപക്ഷേ നിങ്ങൾ വരിക്കാരനായിട്ടില്ലായിരിക്കാം, അതുകൊണ്ടാണ് കാണാത്തത്. എനിക്കറിയില്ല. പക്ഷേ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എല്ലാവരും ഈ സന്ദേശം കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുകയായിരുന്നു. 4 ഇഞ്ച് മഞ്ഞ് വീണു. എന്റെ 90 വയസ്സുള്ള അയൽക്കാരി, അവർ എപ്പോഴും പറയും, ക്രിസ്, നിങ്ങൾ എന്റെ മഞ്ഞ് മാറ്റിത്തരുമോ? അത് ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്. പക്ഷേ പുറത്തുപോകാൻ ഒട്ടും താൽപ്പര്യമില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാൻ. നല്ല തണുപ്പാണ്. ഏകദേശം 25 ഡിഗ്രി. കാറ്റ് വീശുന്നു. ഭയങ്കരമായ ഒരവസ്ഥ. എനിക്കിപ്പോൾ ചെയ്യാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണത്. പക്ഷേ എനിക്കത് ചെയ്യേണ്ടി വരുമെന്ന് എനിക്കറിയാം. ക്രിസ്, നിങ്ങൾ വന്ന് എന്റെ മഞ്ഞ് മാറ്റിത്തരുമോ എന്ന് അവർ ചോദിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ലായിരുന്നു. എനിക്കറിയില്ല. ഇവിടെയാണ് ഞാൻ പറയുന്നത്. എന്റെ അഭിപ്രായത്തിൽ വിക്ടറി വിത്ത് ആഷ് നിങ്ങളുടെ സ്വന്തം വ്യക്തിഗത പരിശീലകനാകാൻ പോകുന്നു. അവർ വന്ന് നിങ്ങളെ ശരിയായ വഴി പഠിപ്പിക്കും.
വർഷങ്ങൾക്ക് മുമ്പ് നോർട്ടിലസ് എന്നു പേരുള്ള വ്യായാമശാലയിലെ ഒരു വ്യക്തിഗത പരിശീലകനായിരുന്നു ഞാൻ. എനിക്കത് ഇഷ്ടമായിരുന്നു. ആളുകളെ ശരിയായ വഴി പഠിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞു. ആളുകൾ വന്ന് ഈ വ്യായാമങ്ങൾ ചെയ്യുന്നത് ഞാൻ കാണുമ്പോൾ അവർ എന്താണ് ചെയ്യുന്നത്, അവർക്ക് അപകടം വരുത്തുമെന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. തീർച്ചയായും ഞാൻ ചെന്ന് ഈ വ്യക്തിയെ സഹായിക്കാൻ കഴിയുമെന്ന് ചിന്തിച്ചു. ഞാൻ അത് ചെയ്തു. ഇന്നത്തെ സമൂഹത്തിൽ നിങ്ങളിൽ പലർക്കും വ്യായാമത്തിനായി വ്യക്തിഗത പരിശീലകരുണ്ട്. എന്തുകൊണ്ട്? കാരണം ആ ആളുകൾ നിങ്ങളെ ശരിയായ ദിശയിലേക്ക് തള്ളിവിടുന്നു. നന്നായി ചെയ്യാൻ അവർ നിങ്ങളെ പ്രചോദിപ്പിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് വ്യക്തിഗത പരിശീലകരെ ഇഷ്ടം. വിക്ടറി വിത്ത് ആഷ് വ്യക്തിഗത പരിശീലകർ. എന്റെ പെലോട്ടൻ സൈക്കിളിൽ ഇപ്പോൾ ഒരു വലിയ ക്യാമറയുണ്ട്. പുറത്ത് മോശം കാലാവസ്ഥയായിരിക്കുമ്പോൾ ക്യാമറയില്ലാതെ, വ്യക്തിഗത പരിശീലകൻ ഇല്ലാതെ ഞാൻ ഈ സൈക്കിൾ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലൊരു വ്യായാമം ലഭിക്കാറില്ല. എന്നാൽ ഞാൻ ആ സ്ക്രീൻ ഓൺ ചെയ്യുമ്പോൾ ദശലക്ഷക്കണക്കിന് വ്യക്തിഗത പരിശീലകരിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ എനിക്ക് ഓപ്ഷനുകളുണ്ട്. അവർ വന്ന് എന്നെ മുന്നോട്ട് തള്ളുന്നു. അധിക ദൂരം പോകാനും, അധികമായി 5 മൈൽ പോകാനും, അധികമായി 30 മിനിറ്റ് ചെയ്യാനും അവർ എന്നെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ടാണ് എനിക്കത് ഇഷ്ടം. നമ്മുടെ ജീവിതത്തിൽ വ്യക്തിഗത പരിശീലകർ ഇല്ലെങ്കിൽ നമ്മളിൽ പലരും ആ കസേരയിൽ ഇരുന്ന് ടെലിവിഷൻ കാണുമായിരുന്നു. പുറത്തുപോയി പ്രചോദിപ്പിക്കപ്പെടുന്നതിന് പകരം തള്ളുക എന്ന വാക്ക് എനിക്ക് ഉപയോഗിക്കാം. ആളുകളെ വിജയത്തിലേക്ക് തള്ളാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് ആളുകൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത വിദ്യാഭ്യാസം നേടുന്നതിലേക്ക് ആളുകളെ തള്ളാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് ഒരു വ്യക്തിഗത പരിശീലകന്റെ ലക്ഷ്യം. വീണ്ടും ഞാൻ ഒരു ഉദാഹരണം പറയാം. ആഷ് മുഫാറ എന്നെ വിളിക്കുന്നു. ഞാൻ വിചാരിച്ചു, ഓ, എന്തോ കുഴപ്പമുണ്ട്, എനിക്ക് തെറ്റിപ്പോയി. ക്രിസ്, നിങ്ങൾ സ്വകാര്യ ക്രമീകരണത്തിലാണ്, അദ്ദേഹം പറഞ്ഞു. ദൈവമായിട്ട് സത്യം. എനിക്കത് മനസ്സിലാക്കുമായിരുന്നില്ല. ഞാൻ സാധാരണയായി ഇത് എപ്പോഴും ചെയ്യുന്നതാണ്. എവിടെയോ ഞാൻ തെറ്റായ ബട്ടൺ അമർത്തി. പക്ഷേ എന്തുകൊണ്ടാണ് ആരുടെയും അഭിപ്രായങ്ങൾ കാണാൻ കഴിയാത്തതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ എന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നിങ്ങളെല്ലാവരെയും എനിക്ക് കാണാൻ കഴിയും. കുറച്ച് മിനിറ്റിനുള്ളിൽ ഞാൻ നിങ്ങളെ പേരെടുത്ത് വിളിക്കാം. പക്ഷേ നമുക്ക് വ്യക്തിഗത പരിശീലകരെക്കുറിച്ച് സംസാരിക്കാം. അത് നിങ്ങളുടെ ജോലിയിലായിരിക്കാം, നിങ്ങളുടെ അയൽപ്പക്കത്തായിരിക്കാം. ആരെങ്കിലും എന്നെ പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്, നിങ്ങൾക്ക് കുറച്ച് ഭാരം കൂടിയിട്ടുണ്ട്. ഞാൻ സഹായിക്കാൻ ശ്രമിക്കട്ടെയോ? അതിനെയാണ് ഞാൻ വ്യക്തിഗത പരിശീലകൻ എന്ന് വിളിക്കുന്നത്.
എന്നെക്കുറിച്ച് ശ്രദ്ധിക്കുന്ന ആളുകൾ എന്ന് ഞാൻ അതിനെ വിളിക്കുന്നു. ക്രിസ്, വൈകുന്നതിനു മുമ്പ് നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യണം. ശരി. അതാണ് ഞാൻ വിക്ടറി വിത്ത് ആഷിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇത് നമ്മുടെ സ്വന്തം വ്യക്തിഗത പരിശീലകനാകാൻ പോകുന്നു. ഈ അത്ഭുതകരമായ പ്ലാറ്റ്ഫോമിൽ എന്താണ് പഠിപ്പിക്കാൻ പോകുന്നതെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. പക്ഷേ അത് നല്ലതായിരിക്കുമെന്ന് എനിക്കറിയാം. അത് രസകരമായിരിക്കും. എളുപ്പമായിരിക്കും. ഓൺലൈൻ ബിസിനസ്, ഓഫ്ലൈൻ ബിസിനസ്, വ്യക്തിപരമായ എന്തും എന്നതിനെക്കുറിച്ച് ആഷ് മുഫാറ പറഞ്ഞ ചില കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ഒരു ധാരണയുണ്ട്. എനിക്ക് അത് ആവശ്യമുണ്ട്. ക്ഷമിക്കണം, എനിക്കതിന് താൽപ്പര്യമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് 60 വയസ്സായി. മറ്റൊന്നും പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ 50 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ള ആളുകളുണ്ട്. അവർ പറയുന്നത്, നിങ്ങൾക്കറിയാമോ, എനിക്ക് പുതിയത് എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ്. ആർക്കാണ് വിജയിക്കാൻ ആഗ്രഹമില്ലാത്തത്? പ്രത്യേകിച്ചും നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി പുതിയത് പഠിക്കാൻ ഒരു അവസരം ലഭിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ആ നടപടികൾ എടുക്കാത്തത്? അദ്ദേഹത്തിന് നിങ്ങളെ എന്ത് പഠിപ്പിക്കാൻ കഴിയും എന്ന് ആളുകൾ ചോദിക്കും. അതാണ് നല്ല ചോദ്യം. അദ്ദേഹത്തിന് നിങ്ങളെ എന്ത് പഠിപ്പിക്കാൻ കഴിയും? അതിനെക്കുറിച്ച് ചിന്തിക്കുക. അദ്ദേഹം നിങ്ങളെ പഠിപ്പിക്കാൻ പോകുകയാണ്. അദ്ദേഹം ഇത് വെറുതെ തമാശയ്ക്ക് ചെയ്യുകയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇതിന് അദ്ദേഹത്തിന് പണം ചിലവാകുന്നുണ്ട്. നമുക്ക് അതിൽ പ്രവേശിക്കാൻ ഒരു പൈസ പോലും ചെലവില്ല. ഞാൻ എന്തിനാണ് അലറുന്നത്? കാരണം നിങ്ങൾ ഇത് പരിശോധിക്കുന്നില്ലെങ്കിൽ. എനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. അതിനർത്ഥം നിങ്ങൾക്ക് താൽപ്പര്യമില്ലെന്നാണ്. നിങ്ങളുടെ ജീവിതം ഉള്ളതുപോലെ തികഞ്ഞതാണ്. ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാം, നിങ്ങൾ പൂർണ്ണമായി സന്തോഷത്തിലായിരിക്കുന്ന ഒരു അവസ്ഥയിലെത്തുന്നതുവരെ ആരുടെയും ജീവിതം ഉള്ളതുപോലെ തികഞ്ഞതല്ല. നിങ്ങളിൽ മിക്കവരും ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവാന്മാരല്ല. ചിലർ സന്തോഷവാന്മാരായിരിക്കാം. പക്ഷേ നിങ്ങളിൽ മിക്കവരും ശരിക്കും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടില്ല. നിങ്ങൾക്ക് യാത്രകൾ ചെയ്യണം. നല്ല ഭക്ഷണം വാങ്ങണം. നല്ല വസ്ത്രങ്ങൾ വാങ്ങണം. വിക്ടറി വിത്ത് ആഷിൽ നമ്മൾ പോകാൻ പോകുന്ന ഈ ക്ലാസ് ബിസിനസ്സിലും വ്യക്തിപരമായ കാര്യങ്ങളിലും മിക്കവാറും എന്തും ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥാനത്ത് നിങ്ങളെ എത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് ആവേശം. കേൾക്കൂ, ഞാൻ വിരമിച്ച 60 വയസ്സുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ. ക്ഷമിക്കണം. ഞാൻ ചിന്തിക്കുകയാണ്. ഞാൻ ചുറ്റും നോക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയാണോ നിങ്ങൾ ബാക്കിയുള്ള കാലം ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ഒരു ധാരണയുമില്ല. ശരി. എന്റെ സഹോദരൻ ഒരു വലിയ പ്രതിസന്ധിയുണ്ടായി. അത് എന്നെ ഭയപ്പെടുത്തി. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് എല്ലാവർക്കും നന്ദി. അതൊരു വികാരഭരിതമായ വിഷയമാണ്. പക്ഷേ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. നിങ്ങൾക്കറിയാമോ? അമേരിക്കയിൽ മാത്രമല്ല, ലോകമെമ്പാടും ഒരുപാട് കാര്യങ്ങൾ തകർന്നിരിക്കുന്നു എന്ന് ഞാൻ കൂടുതൽ കൂടുതലായി കണ്ടെത്തുകയാണ്. Victory with ash ആ കാര്യങ്ങളെ എങ്ങനെ നന്നാക്കണമെന്ന്, എങ്ങനെ വിജയിക്കണമെന്ന്, എങ്ങനെ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മളെ പഠിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് തീർച്ചയായും പ്രവർത്തിക്കും. ശരി. ഒരു വ്യക്തിഗത പരിശീലകൻ ഉണ്ടാവുക. ശരി. അക്കാര്യം പറയട്ടെ. ക്രിസ്, നിങ്ങൾ അത് ശരിയായി ചെയ്യുന്നില്ല എന്ന വലിയ ഉദാഹരണം ഉണ്ടായിരുന്നു. എനിക്കത് അറിയുമായിരുന്നില്ല. ഞാൻ ബെഞ്ച് പ്രസ്സിലായിരുന്നു. 300 പൗണ്ട് ഉയർത്തുകയായിരുന്നു. അപ്പോൾ ഒരാൾ വന്നു. ക്രിസ്, നിങ്ങൾ അത് ശരിയായി ചെയ്യുന്നില്ല. നിങ്ങൾ കാലുകളും പുറകുമല്ല, നെഞ്ചുപയോഗിച്ച് വേണം തള്ളാൻ. ആളുകൾ ആളുകളെ സഹായിക്കുന്നു. Victory with ash. അതാണ്. ആളുകളെ സഹായിക്കുന്ന ആളുകൾ. അതാണ് നമുക്ക് വേണ്ടത്. മറ്റൊന്നിനെക്കുറിച്ചുമല്ല. ആഷ് മുഫാറ ആളുകളെ ഉയർത്താനാണ് ആഗ്രഹിക്കുന്നത്, അവരെ തളർത്താനല്ല. ഈ പുതിയ വലുതും മനോഹരവുമായ ബിസിനസ്സിൽ എന്താണ് ശരിക്കും സംഭവിക്കുന്നതെന്ന്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആളുകളെ പഠിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്വന്തമായുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ പോലും എന്താണ് ഇതെന്ന് പരിശോധിക്കാൻ സൗജന്യമായി വരാവുന്നതാണ്. നിങ്ങൾക്ക് ഒന്നും ചെലവാകില്ല. എന്തുകൊണ്ട് പഠിക്കുന്നില്ല? നിങ്ങൾക്ക് വിജയകരമായ ഒരു ബിസിനസ് ഉണ്ടായിരിക്കാം. പക്ഷേ ആ ബിസിനസ്സിൽ കൂടുതൽ വിജയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങൾ എടുക്കാൻ പോകുന്ന ഈ കോഴ്സ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ബിസിനസ്സിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്ന് നിങ്ങൾക്ക് അറിയില്ല. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്തിനാണ് ഇത് പരിശോധിക്കാത്തത്? നിങ്ങൾക്ക് അവിടെയിരുന്ന് പലതരം ഭ്രാന്തൻ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ നിങ്ങൾ അത് ചെയ്യുന്നതുവരെ അത് പൂർത്തിയാക്കില്ല. ആഷ് മുഫാറ അത് പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നു.
നിങ്ങൾ അവിടെ വന്ന് എല്ലാ കാര്യങ്ങളിലും വിജയിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. 5 ലക്ഷത്തിലധികം ആളുകൾ വിക്ടറി വിത്ത് ആഷിൽ ചേർന്നു. ഒരു മാസം മുമ്പോ എത്ര കാലം മുമ്പാണെന്നോ എനിക്കറിയില്ല. ഇതൊരു അത്ഭുതകരമായ കാര്യമാണ്. ശരി. ഇത്. ഓ. വരൂ. ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പണം ഈടാക്കും എന്നൊന്നും പറയുന്നില്ല. ഇത് പൂർണ്ണമായും സൗജന്യമാണ്. ഇത് നമ്മെ അത്ഭുതകരമായ കാര്യങ്ങൾ പഠിപ്പിക്കാൻ പോകുന്ന ലളിതമായ അറിവാണ്. അതിൽ ഞാൻ വളരെ ആവേശത്തിലാണ്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യക്തിഗത പരിശീലകനെ ലഭിക്കുന്നില്ലെങ്കിൽ, അത് ആത്മീയമോ ശാരീരികമോ മാനസികമോ ആകട്ടെ, നിങ്ങൾ അതേ സ്ഥലത്ത് തന്നെ തുടരും. ശരി. നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ പോയി നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്തും പഠിക്കാം. ശരി. പക്ഷേ നിങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ഒരാളില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാം വായിക്കാം. ഓ, അത് നല്ലതാണ് എന്ന് തോന്നാം. പക്ഷേ നിങ്ങൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ടോ? ഒരു വ്യക്തിഗത പരിശീലകൻ വരും. ഇങ്ങനെ പറയുന്നതിൽ ക്ഷമിക്കണം. അവർ നിങ്ങളുടെ പുറത്ത് ചവിട്ടും. നിങ്ങളെ പ്രചോദിപ്പിക്കും. നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരും. ഇത് നിങ്ങൾക്ക് എന്തിനാണ് ആവശ്യമെന്ന് അവർ നിങ്ങൾക്ക് വിശദീകരിച്ചു തരും. ഇത് നിങ്ങൾക്ക് എന്തിനാണ് ആവശ്യം? ഈ ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുക. എനിക്ക് എന്തിനാണ് വിക്ടറി വിത്ത് ആഷിന് വേണ്ടത്? എനിക്ക് നിങ്ങൾക്ക് ഒരു ദശലക്ഷം ഒരു കാരണങ്ങൾ നൽകാൻ കഴിയും. ഒരു ദശലക്ഷം ഒരു കാരണങ്ങൾ. അതിനാൽ പുറത്തുവരിക. ശരി. ചിന്തിക്കാൻ തുടങ്ങുക. നിങ്ങൾ രാവിലെ അലാറം കേട്ട് ഉണരുമ്പോൾ, നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആ ജോലിക്ക് പോകേണ്ടി വരുമ്പോൾ, ചുറ്റും നോക്കുക. അതിനെക്കുറിച്ച് ചിന്തിക്കുക. എനിക്ക് ഇത് 20 വർഷം ചെയ്യേണ്ടതുണ്ടോ? ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. എനിക്ക് ഇത് 30 വർഷം ചെയ്യേണ്ടതുണ്ടോ? ഞാൻ 32 വർഷം ഇത് ചെയ്തു. ഞാൻ ദുരിതത്തിലായിരുന്നു. അതെ, ഞാൻ പണം സമ്പാദിച്ചു. പക്ഷേ ഞാൻ ദുരിതത്തിലായിരുന്നു. ഈ വിരമിക്കലിൽ നിന്ന് പുറത്തുവന്ന് ഇത് തുടങ്ങുന്നതിലും പഠിക്കുന്നതിലും ഞാൻ ആവേശത്തിലാണ്. ശരി. ഇത് നല്ല കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. ശരി. ഞാൻ കുറച്ച് ആളുകളോട് ഒന്ന് സംസാരിക്കട്ടെ. വീണ്ടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇത് ആരാണ്? വിർജീനിയ. നിങ്ങൾക്ക് സുഖമാണോ? എന്താണ് സംഭവിക്കുന്നത്? ബ്രയാൻ.
നിങ്ങൾക്ക് സുഖമാണോ? കിയാൻ, നിങ്ങൾക്ക് സുഖമാണോ? ഡയാൻ ലിനൻ എവിടെയോ ഉണ്ടെന്ന് എനിക്കറിയാം. ലിസ്റ്റ് ടി. എന്താണ് സംഭവിക്കുന്നത്? തിരിച്ചു വന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ശരി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എണ്ണത്തെക്കുറിച്ചല്ല, സന്ദേശത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പങ്കുവയ്ക്കാം. നിങ്ങൾ ചെയ്യണമെന്നില്ല. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. പക്ഷേ നിങ്ങളുടെ വ്യക്തിഗത പരിശീലകനായി നിങ്ങളെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുകയാണ്. എനിക്ക് നിങ്ങളുടെ വ്യക്തിഗത പരിശീലകനാകാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ 500 പൗണ്ട് ബെഞ്ച് പ്രസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ 10 മൈൽ ഓടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരു വിജയകരമായ ബിസിനസ് നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. വ്യക്തിഗത പരിശീലകർ സഹായിക്കുന്നു. ആഷ് മുഫാറയിലൂടെ, അദ്ദേഹത്തിന്റെ അത്ഭുതകരമായ ടീമിലൂടെ, അദ്ദേഹത്തിന്റെ എല്ലാ അധ്യാപകരിലൂടെയും നമുക്ക് മികച്ച വ്യക്തിഗത പരിശീലകരെ ലഭിക്കാൻ പോകുന്നു. ഞാൻ വീണ്ടും പറയാം. ആഹ്, ഞാൻ ആവേശത്തിലാണ്. ശരി. മിസ്റ്റർ എ മിർ അഫിലിയേറ്റ്, നിങ്ങൾക്ക് സുഖമാണോ? ജീനലേവ, നിങ്ങൾക്ക് സുഖമാണോ? ടാനിയ ഹെന്നാർഡ്, നിങ്ങൾക്ക് സുഖമാണോ? ഫ്രാൻസ് എ ഫ്രാൻസിൻ, നിങ്ങൾക്ക് സുഖമാണോ? എനിക്ക് ശരിക്കും വായിക്കാനുള്ള കണ്ണട വേണം. എന്തായാലും എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾ തയ്യാറാണോ? ഇതിനായി നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്ക് ആവേശമുണ്ടോ? കാരണം നിങ്ങൾക്ക് ആവേശമുണ്ടാകണം. നിങ്ങൾക്ക് ആവേശമുണ്ടാകണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന എവിടെയും ഇത് നിങ്ങളെ എത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അതെ, നിങ്ങൾ പ്രവർത്തിക്കണം. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതം മാറ്റാൻ പോകുന്ന കുറ്റമറ്റ ഒരു പഠന കോഴ്സായിരിക്കും. ഞാൻ ആവേശത്തിലാണ്. ഇല്ല ക്രിസ്, വരൂ എന്ന് പറയുന്ന നെഗറ്റീവ് ചിന്താഗതിക്കാരായ ആളുകളോട് ഞാൻ പറയുന്നത്, ക്രിസിനൊപ്പം വരൂ. ശരി, ഇവിടെയുള്ള എല്ലാ വ്യക്തികൾക്കുമൊപ്പം വരൂ. നിങ്ങളുടെ ജീവിതം മാറ്റാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിജയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും പഠിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ എന്താണ് പഠിക്കുന്നത്? ഭാഗങ്ങൾ വലിച്ചെറിയാൻ, ഒരുപക്ഷേ മേശക്കടുത്ത് ഇരിക്കാൻ. നിങ്ങൾ മറ്റൊരാൾക്ക് ഒരുപാട് പണം ഉണ്ടാക്കിക്കൊടുക്കുന്നു. നിങ്ങൾ ഒരുപാട് മണിക്കൂറുകൾ അതിനായി ചെലവഴിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കേണ്ട സമയമാണിത്. ലോകത്തിലെ ഏറ്റവും മികച്ച വ്യക്തിഗത പരിശീലകരുമായി നിങ്ങൾ സ്വന്തമായി പഠിക്കേണ്ട സമയമാണിത്. ശരി, അത് മറക്കരുത്. എനിക്ക് പോകണം, കാരണം ഇപ്പോൾ ഞാൻ വളരെ ആവേശത്തിലാണ്.
എനിക്ക് മഞ്ഞ് കോരി മാറ്റേണ്ടതുണ്ട്. ദൈവത്തിന് നന്ദി. എനിക്ക് ഒരു 90 വയസ്സുള്ള വ്യക്തിഗത പരിശീലകനുണ്ട്. ഇവിടെ വന്ന് എന്റെ മഞ്ഞ് കോരി മാറ്റുക എന്ന് അവർ പറയുന്നു. കൂടാതെ ക്രിസ്, നിങ്ങൾ അത് ശരിയായി ചെയ്യുന്നില്ല. ആദ്യം മുതൽ തുടങ്ങുക എന്ന് പറയുന്ന ഒരു സിഇഒ എനിക്കുണ്ട്. വ്യക്തിഗത പരിശീലകർ സമയം ലാഭിക്കുന്നു. അവർ ജീവൻ രക്ഷിക്കുന്നു. അവർ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നു. അവർ അതിനെ ആരോഗ്യകരമാക്കുന്നു. വിക്ടറി വിത്ത് ആഷിലേക്ക് സ്വാഗതം. നമ്മൾ ഇത് വിജയകരമാക്കാൻ പോകുന്നു. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തരുത്. ആവേശത്തോടെ ഇരിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും പ്രവേശനം ലഭിക്കും. എനിക്ക് നിങ്ങൾക്ക് വാക്ക് തരാൻ കഴിയും. നിങ്ങൾക്കെല്ലാവർക്കും പ്രവേശനം ലഭിക്കും. നമുക്ക് ഇത് ഒരുമിച്ച് ചെയ്യാം. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് ജന്മദിനമുള്ളവർക്ക് ജന്മദിനാശംസകൾ. നിങ്ങൾക്ക് അസുഖമുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. വീണ്ടും എന്റെ സഹോദരനുവേണ്ടിയുള്ള എല്ലാ പ്രാർത്ഥനകൾക്കും നന്ദി. എനിക്കത് ശരിക്കും ആവശ്യമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവം എന്നെ ഇതിലേക്ക് നയിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എന്നെ ആഷ് മുഫാറയിലേക്ക് നയിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം എനിക്ക് മിണ്ടാതിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ വളരെ വളരെ ആവേശത്തിലാണ്. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നിങ്ങൾ എന്റെ അടുത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ വന്ന് എന്നെ മഞ്ഞുകോരി മാറ്റാൻ സഹായിക്കുക. ശരി. സഹോദരൻ ആഷിന് വീണ്ടും നന്ദി. എന്നെ ബന്ധപ്പെട്ട ക്രിസ്, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. നിങ്ങളെ കാണുന്നില്ല എന്ന് പറഞ്ഞ് എന്റെ ചെറിയ വ്യക്തിഗത പരിശീലകർക്ക് എല്ലാവർക്കും നന്ദി. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പിന്നീട് കാണാം. നന്ദി.